എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലുതും പ്രീമിയം ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് പ്രൊജക്ടിന്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ വലുതും അൾട്രാ ലക്ഷറി സെഗ്മെന്റിൽ വരുന്നതുമായ ഒരു വില്ല പ്രൊജക്ടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഏഴ് ഏക്കർ വരുന്ന സ്ഥലത്ത് അമ്പത്തിയേഴ് വില്ലകൾ മാത്രമാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. എഴുപത്തി അഞ്ച് ശതമാനവും വിൽപ്പന പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രൊജക്ടിന്റെ വർക്കുകൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കഴിഞ്ഞിട്ടുണ്ട്. റെഡി ടു മൂവിംഗ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ വില്ലാസ് ലഭിക്കുക. വിൽപ്പന നടക്കുന്നത് വളരെ വേഗത്തിലാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നില്ല. നമുക്ക് ഈ വില്ല പ്രോജക്റ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും Jus Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ലക്ഷറി ഗേറ്റഡ് വില്ല പ്രൊജക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും നിരവധി പ്രൊജക്റ്റുകൾ ചെയ്തിരിക്കുന്ന ഒരു ബിൽഡർ തന്നെയാണ് ഈ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം ഏഴ് ഏക്കർ വരുന്ന സ്ഥലത്ത് ഒരുപാട് ഓപ്പൺ സ്പേസും ഗ്രീനറിയും നൽകിയാണ് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി എണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ക്ലബ് ഹൗസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ക്ലബ് ഹൗസിൽ ജിം, ഒരു വലിയ party hall, indoor badminton court, cricket pitch, swimming pool എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനവും പണി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്ന ഇവിടെ എച്ച് എൻ ഐസ് മാത്രമാണ് താമസിക്കുന്നത്. അഞ്ച് പോയിന്റ് ഏഴ് സെന്റ് മുതൽ പതിനാല് പോയിന്റ് രണ്ട് സെന്റ് വരെയുള്ള സ്ഥലത്താണ് വില്ലകൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സാമ്പിൾ വില്ലയാണ്. രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാവുന്ന ഒരു കവേർഡ് പാർക്കിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ലിവിംഗ് ഏരിയ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഹാളാണിത്. പത്തൊമ്പത് അടി നീളവും പതിനാല് അടി വീതിയുമുള്ളതാണ് ഈ ലിവിംഗ് ഏരിയ. ഡൈനിങ് ഏരിയയ്ക്കും അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ചെറിയ കോർട്ട്യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയ്ക്ക് പതിനാറേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഈ വില്ലയ്ക്ക് നൽകിയിട്ടുള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു സെർവന്റ് റൂമും ടോയ്ലറ്റും കൂടെ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി ചെല്ലുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഈ മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും തന്നെ വലിയ വിൻഡോകളാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. പതിനാറേ മുക്കാൽ അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമുണ്ട്.
നല്ല വലിപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൽ ഒരു ബെഡും കോട്ടും ഇട്ടതിന് ശേഷം ഒരു വാക്കിംഗ് വാർഡ്രോബും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം ചെയ്യാൻ സാധിക്കും. ഇത് ഈ മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂമാണ്. വലിയൊരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. സാധാരണ ഒരു ഫ്ലാറ്റിന്റെ ഒരു ബെഡ്റൂമിന്റെ അത്രയും സൈസ് വരുന്നുണ്ട് ഈ ഒരു ബാത്റൂമിന്. ഈ ബാത്റൂമിൽ ബാത്ത് ടബ് എല്ലാം നൽകിയതിന് ശേഷവും നല്ല സ്പേസ് ഉണ്ട്. തൃശൂർ ജില്ലയിൽ എവിടെയും വില്ലാസും ഫ്ലാറ്റ്സും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനാലടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പതിമൂന്നേകാലടി നീളവും പന്ത്രണ്ടേകാലടി വീതിയുമുള്ളതാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ വില്ലയുടെ നാലാമത്തെ ബെഡ്റൂമിന് പതിനാലര അടി നീളവും പതിനൊന്നര അടി വീതിയുമുണ്ട്. ഇവിടെയും വലിയ വിൻഡോകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഗേറ്റഡ് വില്ല പ്രൊജക്ടിന്റെ ഇന്റേണൽ റോഡിന്റെ സൗകര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. വലിയ വാഹനങ്ങൾ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തതിന് ശേഷവും രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാനുള്ള സൗകര്യം ഈ റോഡിനുണ്ട്. വളരെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള വില്ലകളാണ് ഇവിടെയുള്ളത്. വളരെ വേഗത്തിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. തൃശൂർ ജില്ലയിലെ ഈ അൾട്രാ ലക്ഷറി വില്ല പ്രൊജക്ടിൽ എഴുപത്തി അഞ്ച് ശതമാനവും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. വില്ലകളുടെ വലിപ്പം വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയാണ്. വില ആരംഭിക്കുന്നത് രണ്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷം മുതലും. നിങ്ങളുടെ വില്ലകൾ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.